ഡാം കാണിക്കേ, ലോവർ ഷോളയാർ ഡാമാണ് ഇത്. തമിഴ്നാടിന്റെ അപ്പർ ഷോളയാർ ഡാമിന്ന് അവരാണ് ഇങ്ങോട്ട് വെള്ളം തരുന്നത്. പിന്നെ ഇവിടെ പെയ്യുന്ന മഴവെള്ളം ഇതിൽ നിന്ന് പെൻസ്റ്റോക്ക് വഴി വെള്ളം കൊണ്ടുപോയിട്ടാണ് അന്ന് കറണ്ട് ഉണ്ടാക്കിയിട്ട് അതിന്ന് ബാക്കി വരുന്ന വെള്ളമാണ് കരിങ്കൽക്കുത്ത് ഡാമിൽ. എന്നാണ് പിന്നെ ആതിര അത് തുറക്കുമ്പോഴാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ.
ഷോളയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന അണക്കെട്ടാണ് ഷോളയാർ അണക്കെട്ട് അഥവാ ലോവർ ഷോളയാർ അണക്കെട്ട്. ഷോളയാറിലെ പ്രധാന dam, Sholayar flanking dam, Sholayar saddle dam എന്നിവ ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഡാമുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്.
നെക്സ്റ്റ്
ഷോളയാർ ചാലക്കുടി പാതയിലാണ് ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഈ അണക്കെട്ടുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ വാൽപ്പാറക്കടുത്തുള്ള അപ്പർ ഷോളയാർ ഡാമും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം കിട്ടാറുണ്ട്. മലക്കപ്പാറയിലേക്ക് പോകുന്ന സംസ്ഥാനപാത ഇരുപത്തി ഒന്നിന് സമീപമാണ് ഈ ലോവർ ഷോളയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്.
ഏതാ ഡാം എന്ന് പറഞ്ഞേ? ലോവർ ഷോളയാർ. അതാണോ ഡാം? കണ്ടിട്ട് ഡാമിന്റെ ലുക്കില്ലല്ലോ.
പെൻസ്റ്റോക്ക് വഴിയാണ് ഇങ്ങോട്ട് വെള്ളം കിട്ടാറുള്ളത്. പിന്നെ ഇവിടെ പെയ്യുന്ന മഴവെള്ളവും ഇങ്ങോട്ടുണ്ട്. കേരള ഗവൺമെൻറ്റാണ് ഇത് പരിപാലിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.